എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ KTET എക്സാം എന്ന ഒരു കടമ്പ കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിന്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ, അതിന്റെ താൽക്കാലിക ഉത്തര സൂചിക ഈ ആഴ്ച തന്നെ വരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഇന്ന് തന്നെ പ്രതീക്ഷിക്കുക നിങ്ങൾ. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിന്റെ റിസൾട്ടാണ്. റിസൾട്ട് എന്ന് വരും എന്നതിനെ പറ്റിയിട്ടാണ് ആദ്യം വരാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് വരാൻ പോകുന്നത് നമ്മുടെ സർവീസിലെ ടീച്ചേഴ്സിന് വേണ്ടി പ്രത്യേകം നടത്തിയ എക്സാമിന്റെ റിസൾട്ടായിരിക്കും ആദ്യമേ വരാൻ പോകുന്നത്. അപ്പോൾ അത് ഉടനെ തന്നെ പ്രതീക്ഷിക്കും. കാരണം കുറച്ച് പേരെ അത് എഴുതിയിട്ടുള്ളൂ. കുറച്ച് ആ, ആൾക്കാരുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ, അവരുടെ ആവശ്യമായതുകൊണ്ട് തന്നെ ആഹ് എത്രയും പെട്ടെന്ന്, കാരണം എക്സാമൊക്കെ താമസിപ്പിച്ചത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനെപ്പറ്റി കൂടുതൽ അൺഒഫീഷ്യലായിട്ട് കിട്ടിയ കാര്യമാണ്. പിന്നെ പോട്ടെ, പിന്നെ കോമൺ ആയിട്ടുള്ളവരുടെ അറുപത് ദിവസം കഴിഞ്ഞ് ആഹ് എല്ലാ കാര്യങ്ങളും, അതായത് റെക്ടിഫൈഡ് ആൻസർ കീയും മറ്റവർക്കും അത് തന്നെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ റിസൾട്ടുകൾ വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഡിസംബറിന് മുമ്പ് തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതായത് നവംബർ അവസാനത്തോടു കൂടി തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും.